എടാ, അതത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ. ഇന്ന് ഇന്ന് കരുതി ആ ഫംഗ്ഷന് പോവാണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യമൊന്നുമില്ല. നീ പൊയ്ക്കോ. ഓ ശരി ശരി, ഒരു പണി ചെയ്യാം, ഞാൻ എന്തായാലും നിൻ്റെ ഫ്ലാറ്റിലോട്ട് വരാം. എൻ്റെ കയ്യിൽ കുറച്ച് പൊടിക്കൈകളുണ്ട്, അതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ഓക്കെ, വെച്ചോ. ഈ കാര്യങ്ങളൊക്കെ ഇത്ര വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ? എന്താ പ്രശ്നം എന്നല്ലേ? മുഖക്കുരുവാ. ആ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് മുഖക്കുരുവിനെ പറ്റിയല്ലേ. ഇന്നത്തെ കാലത്ത് പ്രായഭേദമില്ലാണ്ട് എല്ലാവർക്കും വരുന്ന ഒന്നാണ് മുഖക്കുരു. എന്തിന്, ചിലവർക്ക് വന്നു കഴിഞ്ഞാൽ അത് സർജറി വരെ പോകേണ്ടി വരും. ചിലവർക്ക് ഭയങ്കര വേദനയും കറുത്ത പാടും ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ മാറാൻ എൻ്റെ കയ്യിൽ ഒരു അഞ്ച് ടിപ്സ് ഉണ്ട്, നമുക്കതൊന്ന് കേട്ടാലോ? വാ. അപ്പം നമുക്ക് ഒന്നാമത്തെ ടിപ്പ് നോക്കിയാലോ. എല്ലാവരുടെയും വീട്ടിൽ ഇന്നുണ്ടാവുന്ന ഒരു സാധനമാണ് ചെറുനാരങ്ങ. മുഖക്കുരുവിന് വളരെ നല്ലതാണ്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറുനാരങ്ങ എടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് മുഖക്കുരുവുള്ള സ്ഥലത്ത് നല്ലോണം ഒന്ന് ഉരസുക. ഈ ചെറുനാരങ്ങയിലുള്ള സിട്രിക് ആസിഡ് ഉണ്ടല്ലോ, അത് ഈ മുഖക്കുരുവിലുള്ള ബാക്ടീരിയനെ നീക്കം ചെയ്യാൻ വളരെ നല്ലതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രണ്ടാമത്തെ ടിപ്പ് നോക്കിയാലോ. ഈ മുഖക്കുരു വന്നു കഴിഞ്ഞാൽ ചിലർക്ക് ഭയങ്കര വേദനയായിരിക്കും. ആ വേദന കൂടിപ്പോയി സർജറി വരെ ചെയ്യേണ്ടി വരാറുണ്ട്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന സാധനമാണ് ഉരുളക്കിഴങ്ങ്. അതുണ്ടെങ്കിൽ ഈ വേദനയൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് മുഖക്കുരു വന്ന സ്ഥലത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് മതി. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകണം. കഴുകിയാൽ മാത്രം പോരാ, ഒപ്പിയെടുക്കുക നല്ല മൃദുവായിട്ട് വേണം ഒപ്പിയെടുക്കാൻ. അങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ, വേദനയും പൊക്കോളും, മുഖക്കുരു ചുങ്ങിയും പൊക്കോളും, ഉറപ്പാ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് നമുക്ക് നോക്കിയാലോ. വേറൊന്നും അല്ലെന്നേ, കറ്റാർവാഴ. ഇന്ന് എല്ലാവരുടെ വീടുകളിൽ ഏറ്റവും സുലഭമായിട്ടുണ്ടാവുന്ന ഒന്നാണ് കറ്റാർവാഴ. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞുതന്നോ, എല്ലാവർക്കും തന്നെ അറിയാം. ഈ മുഖക്കുരുവിനെങ്ങനെ കറ്റാർവാഴ എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഒന്നുമില്ല, സിമ്പിളാ. കറ്റാർവാഴ എടുക്കുക, എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ആ ജെല്ലില്ലേ അത് അങ്ങ് എടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ടത് മുഖത്ത് നല്ലോണം ഒന്ന് പരട്ടണം. ദിവസത്തിലൊരു മൂന്ന് പ്രാവശ്യം പുരട്ടിക്കോ. മുഖക്കുരു അത്ര അധികം ഉണ്ടെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം പുരട്ടണം, നല്ലതാ. എന്നിട്ട് നല്ലോണം വാഷ് ചെയ്ത് കളയുക. ആ പുരട്ടണപ്പം വേണമെങ്കിൽ നമുക്ക് മസാജിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അത് നല്ല തന്നെയായിരിക്കും. വളരെ ഗുണങ്ങളുള്ള ഒന്നാണ് കറ്റാർവാഴ. നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ, മുഖക്കുരു മാറും, കറുത്ത പാടുകൾ മാറും, സ്കിന്ന് ഗ്ലോ ആവുകയും ചെയ്യും. നാലാമത്തെ ടിപ്പ്, വീട്ടിൽ തൈരുണ്ടോ? നമുക്ക് മുഖക്കുരുവിന് നല്ലതാന്നേ. കുറച്ച് തൈരെടുത്തിട്ട് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് മുഖത്ത് പുരട്ടണം. അത് ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകിക്കളയണം. ഇനി ഈ മഞ്ഞൾപ്പൊടി മാത്രമല്ല, നമുക്ക് കടലപ്പൊടിയും ചേർക്കാം. അത് ഭയങ്കര നല്ലതാണ്, സ്കിന്നിനും അടിപൊളിയാണ്, മുഖക്കുരു മാറാനും നല്ലതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ അഞ്ചാമത്തെ ടിപ്പ് നോക്കിയാലോ.
തന്നെ ഇതെന്താന്നല്ലേ ആലോചിക്കുന്നേ? വേറൊന്നുമല്ല, നമ്മുടെ പേരയിലയാന്നേ. ഇനി ഇതുകൊണ്ട് എന്ത് ടിപ്പായി ഇവളീ പറയാൻ പോണേന്നാണോ? ഞാൻ പറഞ്ഞുതരാം. ഈ പേരയിലയുടെ ഈ കൂമ്പലയില്ലേ, അതും ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നല്ലവോണം മിക്സ് ചെയ്യണം. നല്ലോണം അരച്ചെടുത്തിട്ട് അത് മുഖത്ത് പുരട്ടി നോക്ക്. മുഖക്കുരു മാറും, കറുത്ത പാടും മാറും, കുറച്ച് ഗ്ലോയൊക്കെ വരികയും ചെയ്യും. പിന്നെ ഈ ടിപ്പെല്ലാം നിങ്ങൾ ചെയ്താലും ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഡെയിലി വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകളൊക്കെ കൊണ്ടാണ് ഈ മുഖക്കുരു വരുന്നത്. അതുപോലെ ഓയിലി ഫുഡ്, ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ മാക്സിമം ഒഴിവാക്കി നോക്ക്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊണ്ടുപോവാ, അത് കഴിക്ക്. എല്ലാത്തിനും പരിഹാരമാണ്. മുഖക്കുരു മാറും, എല്ലാം മാറും. പിന്നെ കുറച്ചു മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഫംഗ്ഷന് പോകാൻ പറ്റില്ല മുഖക്കുരു എന്ന് പറഞ്ഞ് കരഞ്ഞ്. ആ ഒരു അവസ്ഥ നിങ്ങൾക്കും വരാണ്ടിരിക്കട്ടെ. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഉറപ്പായിട്ടും മുഖക്കുരു കുറയും, ഗ്യാരണ്ടിയാന്നേ.